ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റ് ഒരു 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 പ്രൊജക്ടറാണ്. നമ്മുടെ പ്രവാസികൾക്കായുള്ള ആൾക്കാർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും എവിടെയുള്ള യു കെയിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിലുള്ള ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ എൻ്റെ റൂമിൽ ഞങ്ങൾ സെറ്റ് ചെയ്തതാണിത്. ഞങ്ങൾ വാളിലേക്ക് അടിക്കുന്ന ഒരു പ്രൊജക്ടറുണ്ട്, ചെറിയ പ്രൊജക്ടറാണ്, ചെറിയൊരു പ്രൊജക്ടറാണ്. യെസ്, അപ്പോൾ പ്രൊജക്ടറുണ്ട്, ചെറിയ പ്രൊജക്ടർ, നമുക്ക് എങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ചെറിയ പ്രൊജക്ടർ ഉണ്ടോ, ചെറിയ പ്രൊജക്ടറാണ്. ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിരിക്കുന്നത് ഇതിൻ്റെ ഒരു ക്ലിയർ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിൻ്റെ സെറ്റപ്പ് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതുണ്ട്, നമുക്കിത് ഓപ്പൺ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഓൺ ഓഫാക്കിയിട്ട് ഓൺ ആക്കാം. ഓഫാക്കിയിട്ട് നമുക്ക് ഓൺ ആക്കാം. ഇതിങ്ങനെയാണ് വരിക, മാക്യൂബിക്. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ welcome screen വരിക. നമുക്ക് നെറ്റ് കണക്ട് ചെയ്യണം ആദ്യം. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, വൈഫൈയിലേക്ക് കണക്ട് ചെയ്യാം. കണ്ടോ, വൈഫൈ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെറ്റ്വർക്ക് സെറ്റിങ്സിൽ വൈഫൈ, നമുക്ക് ഏത് വൈഫൈ, നമ്മുടെ മൊബൈലിലുള്ള വൈഫൈയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈഫൈ നമുക്ക് കണക്ട് ചെയ്യാം. കണക്റ്റഡ്, നമുക്കിവിടെ വൈഫൈ ഉണ്ട്, നമ്മുടെ ഫ്ലാറ്റിലെ വൈഫൈ ആണ്. അപ്പോൾ വൈഫൈ കണക്ട് ചെയ്ത് വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് നെറ്റ്ഫ്ലിക്സ് നമുക്ക് ഇവിടെ തന്നെ യൂസ് ചെയ്യാം. നെറ്റ്ഫ്ലിക്സ് നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാം എന്നൊക്കെ വേണമെങ്കിൽ. അടുത്ത യൂട്യൂബ് യൂട്യൂബ് നമുക്ക് ഇവിടെ തന്നെ കാണാം. നമുക്ക് ഫോൺ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. യൂട്യൂബ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കാണാം. നമുക്ക് കാണിച്ചു തരാം. ഒരു ഒരു എച്ച് ഡി ഒരു വീഡിയോ ഞാൻ എടുത്ത് കാണാമല്ലോ. ഇതുപോലെ നമ്മൾ സെർച്ച് ചെയ്യാം. നമുക്ക് എച്ച് വേണ്ട files H D videos four K four K eight K എല്ലാം സപ്പോർട്ട് ചെയ്യും. Special H D R channel subscribe now. ഇതിപ്പോൾ എച്ച് ഡി വീഡിയോ ആണ് കേട്ടോ. നല്ല ക്ലിയർ ഉണ്ട്, അത്യാവശ്യം നമുക്ക് വേണ്ട ക്ലിയർ ഉണ്ട് അല്ലേ? കേട്ടോ, നല്ല അത്യാവശ്യം എച്ച് ഡി ക്ലിയർ ഇല്ലേ? നമുക്ക് സിനിമ കാണണമെങ്കിലൊക്കെ അടിപൊളിയായിട്ട് ഇതിൽ കാണാം. ഫാമിലി ആയിട്ടിരുന്ന് കാണാം. ഞങ്ങളിവിടെ ഇരുന്ന് കാണുന്ന സെറ്റപ്പ് ഇതാണ്. ഇവിടെ ഞങ്ങൾ ഇവിടേക്ക് ഇരുന്ന് ഇങ്ങോട്ട് കാണും.
ഇനി ഞാനിതിൻ്റെ സെറ്റപ്പ് കാണിച്ചു തരാം. യൂട്യൂബാണത്. യൂട്യൂബിൽ നിന്ന് പുറത്ത് പോവാം. നമുക്ക് ഫോണിൽ എങ്ങനെ ഇത് കണക്ട് ചെയ്യാമെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് ബാക്കിയുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് ഫയൽ മാനേജർ ഉണ്ട്. നമുക്ക് four G B eight G B memory, eight G B total ഉണ്ടാവും. നമുക്ക് നമുക്ക് ഇത് കളികളെ കാണുന്നതിന് വേണ്ടിയിട്ടൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. പിന്നെ നമുക്ക് ഇതാണ് സ്ക്രീൻ മിററിങ്. അതുകൊണ്ട് ഈ പേജിലാണ് സ്ക്രീൻ മിററിങ്. ഈ ഓപ്ഷൻ ഇത് നമുക്ക് ആൻഡ്രോയിഡ് വയർലെസ് ആണ്. ഇത് മിറർ കാസ്റ്റ്, നമ്മൾ മിറർ കാസ്റ്റിംഗ് വെച്ച് ചെയ്യുന്നത്. ഇത് പിന്നെ എയർപ്ലേ, ഇത് ഐഫോണിൻ്റെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ആൻഡ്രോയിഡ് വയേർഡ്, ഇത് ആപ്പിൾ വയേർഡ്. എല്ലാ ഓപ്ഷനും ഉണ്ട്. നമുക്ക് അഞ്ച് ഓപ്ഷൻ ഉണ്ട് ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ എൻ്റെ ഫോൺ ആൻഡ്രോയിഡ് ആയതുകൊണ്ട് ഞാൻ മിറർ കാസ്റ്റിംഗ് സെലക്ട് ചെയ്തു. ഇതിൽ പ്രൊജക്ടർ എഴുപത്താറ് ഇരുപത്തൊന്ന് എന്നുള്ള ഒരു ഇത് വന്നു. അതാണ് നമ്മൾ ഈ പ്രൊജക്ടറിൻ്റെ ഐഡിയ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ എൻ്റെ ഫോണിൽ ഞാൻ മിറർ കാസ്റ്റിംഗ് എടുത്തു. കണ്ടോ, ഈ സെയിം നമ്പർ അവിടെ വന്നു, പ്രൊജക്ടർ എഴുപത്താറ് എഴുപത്തൊന്ന്. എൻ്റെ മുഹമ്മദ് ഫാസിലിൻ്റെ എസ് ട്വൻറ്റി ത്രീ കണക്ട് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വന്നു. കണക്ഷൻ കൊടുത്തു കേട്ടോ. എൻ്റെ ഫോൺ അവിടെ കണക്റ്റായി. എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പറാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. നമ്മുടെ സ്ക്രീൻ ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ സ്ക്രീനിൽ ഒരു ഫിലിം, ഫോണിലുള്ള ഏതെങ്കിലും ഫിലിം നമുക്ക് ഇട്ട് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഹലോ മമ്മി ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഹലോ മമ്മിയുടെ സ്ക്രീനാണ് കാണിക്കുന്നത്. കുറച്ച് അടിച്ച് വിട്ട് നോക്കാം.
അവരപ്പനും മോളും. അമ്മ നേരത്തെ മരിച്ചു പോയതാ.
ഉണ്ടോ, അത്യാവശ്യം നമുക്ക് നല്ല ക്ലിയർ ഉണ്ട്.
ഇനി അവർക്ക് എന്തായാലും നിന്നെ ഇഷ്ടപ്പെടാൻ എന്റെ ഗ്യാരണ്ടി.
നമുക്ക് ഫുൾ സ്ക്രീൻ കൊടുത്ത് നോക്കാം.
അതെന്താ? അവരുടെ ജെ ആർ എഫ് സ്റ്റുഡന്റ്. നീ കോളേജിന്റെ പടി കണ്ടിട്ടുണ്ട്. അവിടെ റിട്ടയർഡ് മാത്സ് പ്രൊഫസറുടെ മകള്.
ഉണ്ടോ, അത്യാവശ്യം നമുക്ക് നല്ല ക്ലിയർ ക്ലാരിറ്റി.
ഇവിടെ കണ്ണിച്ചോറില്ലാത്ത ഒരു പറയുന്നു.
ഇതിപ്പോൾ ഞാൻ ഒന്ന് പോയിൻറ്റ് അഞ്ച് ജി ബിയുടെ ഒരു ഫയൽ എടുത്തത്.
ഇനി അവളെ പുച്ഛ സയന്റിസ്റ്റ്. നീ എന്താ വേണ്ടത് പഠിച്ചോ.
നമുക്ക് ഫയലിൻ്റെ ക്ലാരിറ്റി അത് സ്പേസ് കൂടുന്തോറും അല്ലെങ്കിൽ ഇപ്പോൾ ഫയലിൻ്റെ വലിപ്പം കൂടുന്തോറും നമുക്ക് എച്ച് ഡി അനുസരിച്ച് നമുക്ക് കിട്ടും.
ഇതൊന്നും പോരാ, കല്യാണം കഴിഞ്ഞ് ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ പോയി ഓൾറെഡി. നീ ധൈര്യമായിട്ടിരിക്കളിയാ. ഇത് നടക്കാനേ പോകുന്നില്ല. അവര് നിന്നെ വേണ്ടെന്ന് വെച്ചിരിക്കും.
കണ്ടോ, ഇപ്പോൾ ഇതിലുള്ള സൗണ്ടാണ്. ഇത് നമുക്കൊരു നോർമൽ സൗണ്ട് ഉണ്ട്.
ഞാൻ അവളെ പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഞാൻ അവളെ വേണ്ടെന്ന് വെച്ചു.
നമുക്കിനി സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ സ്പീക്കർ കണക്ട് ചെയ്യാം. ഇപ്പോൾ നോർമൽ സൗണ്ടിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്.
അങ്ങനെ പുറം ലോകം അറിയാൻ പാടുള്ളൂ.
ഉണ്ടോ, നല്ല ക്ലിയർ ഉണ്ട്. നമുക്ക് ഇതിനിപ്പോൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് ജി ബിയുടെ ഫയലാണ് തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്.
എനിക്ക് മാട്രിമോണിയിലും പ്രൊഫൈലും ഫോട്ടോയും ഒക്കെ അയച്ചായിരുന്നു.
കണ്ടോ, ഒരു റൂം സെറ്റപ്പിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഈസി തിയേറ്ററാണ്, ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ്.